Guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു സാധനം ഉണ്ടാക്കാൻ പോവാം. Cook with cook with cook with Ajitha.
ഉപ്പ് അച്ചാറോ?
Cooking എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ കാണിക്കാം. ഒരു ഉപ്പേരി, വെറൈറ്റി ഉപ്പേരി. നമ്മുടെ ചീമച്ചേമ്പില്ലേ, ചീമച്ചേമ്പ്, ചീമച്ചേമ്പ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത് കണ്ടോ. ചീമച്ചേമ്പ് തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കുക. തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞ് വെച്ചേക്കുക. ഇത് നമുക്ക് ഉപ്പേരിയാക്കണം. രാധമ്മയും അജിതയും കൂടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. ഇതുണ്ടോ, അതിനിടയ്ക്ക് ഏത്തക്ക ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ഏത്തക്ക പൊളിച്ചൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, പൊളിച്ച് സെറ്റാക്കി വെച്ചേക്കുക. അപ്പൊ ഇത് ഇങ്ങനെ പാമോയിലൊക്കെ ഒഴിച്ച് ലൈവായിട്ട് അരിഞ്ഞിട്ടോണ്ടിരിക്കുക. നേരത്തെ അരിഞ്ഞു വെച്ചില്ല, അതിനകത്തോട്ട് പാമോയിലിനകത്തോട്ട് തന്നെ ടപ്പടപ്പാന്ന് അരിഞ്ഞിട്ട് അരിയുക കണ്ടോ. അങ്ങനെ എക്സ്പെർട്ടൊക്കെയാണെന്ന വിചാരം.
കൈ മുറിയുന്ന അറിയത്തില്ല.
എണ്ണ തെറിച്ച് പൊള്ളായിരുന്നാ മതി. അവിടെയൊക്കെ എങ്ങുണ്ടായിരുന്നു മഴ? ഇന്ന് ഇവിടെ അടാറ് മഴയായിരുന്നു. സൂപ്പർ. ഇപ്പോഴും ഇരുണ്ട് മൂടി കിടക്കുക. എന്നോ ഇരുട്ടിയായി, എന്നാലും ആകെപ്പാടെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം ഇന്ന് ഫുള്ള്. നമ്മുടെ ഉപ്പേരി പരിപാടിക്ക് സാക്ഷിയായിട്ട് ഒരുത്തി ഇവിടെ കിടപ്പുണ്ട്. ഉപ്പേരി ഒന്നും അങ്ങനെ തിന്നത്തില്ല അവള്, ചെറുതായിട്ടൊക്കെ നോക്കുന്നേ ഉള്ളൂ.
കുഞ്ഞാണ്ട് അച്ഛൻ വിളിക്കുന്നു മോനെ നോക്കിയേ.
ചക്ക ഉപ്പേരി ആണെങ്കിൽ ഇച്ചിരി തിന്നും.
കുഞ്ഞു ആണ്ട് അച്ഛൻ വിളിക്കുന്നു, അച്ഛൻ നോക്കിയേ, അച്ഛൻ നോക്കിയേ.
ഈ മധുരമുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നോക്കി അമ്പാ വേണ്ട, കണ്ടോ, ഇങ്ങനെ നോക്കട്ടെ എല്ലാവരും ഒന്ന് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ തങ്കുണി. അങ്ങനെ ഏത്തക്ക ഉപ്പേരി സെറ്റായി വരുന്നുണ്ട്. അതിൻ്റെ അതുപോലെ ഇതുണ്ടോ, ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് വെക്കണം. എന്നിട്ട് ഉപ്പ് ഒഴിച്ചു കൊടുക്കണ്ട അതിന് വേണ്ടി. ഇത് ഉപ്പ് ചാലിക്കുകയാണ്. വേറൊരു കൂടെ ഉണ്ട് ഞങ്ങളുടെ, കണ്ടോ, അതാണ് മിയ. മിയായേ കണ്ടോ, മിയയെ വിളിച്ചവർക്ക് അറിയാം. മിയ പെണ്ണേ, മിയ പെണ്ണേ, മിയ, ആ മിടുക്കി. വേണ്ട, എന്നാ എന്നാ മിയ, എന്നാ വേണ്ട, മിയ പെണ്ണാന്ന് ഇത്. ഉം ഇത് മിയ, ഞങ്ങളുടെ മിയ. നമ്മുടെ ഞങ്ങളെ ഇവിടെ വരുന്നതിന് മുമ്പ് പത്തനംതിട്ട വള്ളിക്കോട് താമസിച്ച ഒരു ദിവസം രാത്രി ഒരു കൊച്ചു പൂച്ച കയറി വന്നതാ ഇവള്. ഇവൻ വലിയ മുട്ടത്തിയായി. മൂന്നാല് സമയം പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങള് ഒന്നെണ്ണത്തിന് ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോയി. വലുത് നല്ല അടിപൊളി പൂച്ച കുഞ്ഞായിരുന്നു. പക്ഷെ പിന്നീടുള്ളതെല്ലാം ചത്തുപോയി. പിന്നെ രണ്ടു മൂന്ന് പ്രസവത്തിലെല്ലാം മരിച്ചു പോവുകയൊക്കെ ചെയ്തു. ഈ കഴിഞ്ഞിടയ്ക്ക് രണ്ടെണ്ണം അതും ചത്തുപോയി. എന്താ അറിയത്തില്ല, കുറച്ച് നാൾ കഴിഞ്ഞ് തന്നെ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു പോകും. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ മിയ സുന്ദരി. മിയ കണ്ടോ? ഉം ഓ ഇതുണ്ട്, നമ്മൾ അരിഞ്ഞിട്ടാ ഉടനെ ഇളക്കല്ല, ഒരുമാതിരി ഒന്നായിട്ട് ഇളക്കാം, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും.
വഴി
ഉണ്ടല്ലോ, ഏകദേശം ഒന്ന് ചെറുതായിട്ട് ഇതായിട്ടുണ്ട്. ഉണ്ട്. ഇനിയും നമ്മൾ പതിയെ ഒന്ന് ഇളക്കി ഒട്ടിയിരിക്കുന്നതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉം, എണ്ണ വേസ്റ്റായി കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒത്തിരി എണ്ണ, അത് പാം ഓയിൽ, അതെ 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 പാം ഓയിൽ അധികം ഒഴിച്ചില്ല.
അല്ലെങ്കിൽ ഒരു ട്രിപ്പിന് മറക്കാനേ ഉള്ളത്. നാലഞ്ചാറ് കായല്ലോ.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് എണ്ണയും കൂടെ വേണ്ടതാണ്.
ഉം ഉം
എന്നാൽ എണ്ണ വേസ്റ്റ് ആക്കണ്ടെന്നെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ചുള്ളൂ കേട്ടോ.
അല്ല, അടുത്ത് നമുക്ക് ഇച്ചിരി ഒഴിക്കാം.
ഉം, എന്നാ തന്നെ ഒഴിക്കാം.
ഉം. ഈ ഒരു ഒരു കിലുകിലാ ചെറിയ കിലുകിലാ പരുവാകുമ്പോൾ നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. ഉപ്പിൻ്റെ ക്രാണത്തിനനുസരിച്ച് ഉപ്പ് നീര് ഒഴിക്കുക.
കണ്ടോ, ഉപ്പൊഴിക്കാൻ പോണേ. അപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്തു, അയ്യോ ഉപ്പേരി മൂത്തു, ഉപ്പൊഴിച്ച് നമ്മളോട്ട് കോരുവാണേ. മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തോട്ട് കോരി കോരി ഇടും. കാരണം ഈ പേപ്പറിൽ ഇടല്ലെന്നാ, ഇത് മഷിയല്ലേ, കാരണം ഇത് ഓയിൽ പേപ്പർ ഇടണ്ടേ കേട്ടോ. ഇതൊന്നും ഉപയോഗിക്കരുതേ ഇവിടെ. പിന്നെ നമ്മളിപ്പോൾ അങ്ങ് അതെ ഇടുന്നേ ഉള്ളൂ.
ഓയിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എണ്ണ പോകാനായിട്ട് അങ്ങോട്ട് ഇടുക.
ഉപ്പേരിയൊക്കെ വറുത്ത് കോരിയിടുക കേട്ടോ.
ഒരു ട്രിപ്പ് വറുത്ത് പോയി. അടുത്ത ട്രിപ്പ് നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുവാണേ. ആ ഗൈസ്, അങ്ങനെ നമ്മൾ ചേമ്പ് വറക്കാൻ തുടങ്ങുവാണ്.
ആ പോട്ടെ, ഞാൻ ഈ കാല് വയ്യാതെ ഒരു ദിവസം ഒന്ന് ഒരു തിരിഞ്ഞ് നോക്കിയിട്ടില്ലല്ലോ.
ചീമച്ചേമ്പ് അരിഞ്ഞ് വെച്ചത് എണ്ണയിലോട്ടിട്ടു. അത് അവിടെ കിടന്ന് മൂക്കട്ട് കേട്ടോ. കണ്ടോ, ഏത്തയ്ക്ക വറക്കുന്ന പോലെ തന്നെ വറുത്തിട്ട് അരിഞ്ഞ് വെച്ച് എണ്ണയിലോട്ടിട്ട് ഉപ്പൊഴിക്കേണ്ട സമയത്ത് ഉപ്പ് ഒഴിച്ച് മൂപ്പിച്ച് കോരിയെടുക്കുക. മൂത്ത് കഴിയുമ്പോൾ കാണിക്കാം. ഓക്കെ. ആ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ചേമ്പിൻ്റെ ഉപ്പേരി ഇങ്ങനെ മൂത്ത് വരുവാണ്. അപ്പൊ അജിത ഉപ്പ് ചാലിച്ച വെള്ളത്തിനകത്തെ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചിനകത്ത് ഒഴിച്ചിട്ടുണ്ട്, നിറത്തിന് വേണ്ടിയാണ് കേട്ടോ. ഉപ്പേരിക്കൊരു നിറം വേണമല്ലോ, അതിന് വേണ്ടി ഉപ്പുവെള്ളത്ത് മഞ്ഞപ്പൊടി ഇട്ട ഉപ്പുവെള്ളം കൂടി ഇതിനകത്ത് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കും. മൂത്ത് വരുന്നുണ്ട്. ആ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ ചേമ്പുപ്പേരി മൂത്തിരിക്കുവാണ്. അതിനകത്തോട്ട് ഇച്ചിരി എന്താ ഉപ്പ് ചേർത്ത മഞ്ഞൾ വെള്ളം ഒഴിച്ച് തളിച്ച്, നിറത്തിന് വേണ്ടിയാണ്, നിറത്തിനും രുചിക്കും വേണ്ടിയാ ഉപ്പും മഞ്ഞളും ഒക്കെ കൂടെ ചേർത്ത വെള്ളം കൊണ്ടൊഴിച്ചത്. ഇനി മൂക്കട്ടെ, മൂത്ത് നമ്മൾ പൊരിഞ്ഞെടുക്കും. ഓക്കെ, കണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി സംഭവമാണ്. വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു ചേമ്പായതുകൊണ്ടേ. ഇത് കണ്ണൻ ചേമ്പല്ല, ചീമച്ചേമ്പാണേ. ചീമച്ചേമ്പ് വലിയ ചേമ്പ്. ഇതുപോലെ ഉണ്ടാക്കി എല്ലാവരും നോക്കുക, ടേസ്റ്റ് ചെയ്യുക, ആസ്വദിക്കുക. അപ്പോൾ നമ്മൾ അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ ബൈ.